അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ 6 ജില്ലകളിൽ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എറണാകുളം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വടക്കൻ കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ന്യൂനമർദ്ദപാത്തി നിലനിൽക്കുന്നതിനാൽ 5 ദിവസത്തേക്ക് കേരളത്തിൽ വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മിന്നലോടുകൂടിയ മിതമായ മഴയ്ക്കാണ് സാധ്യത. 12, 13 തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയും ഉണ്ടായേക്കും. കേരള തീരത്തും തമിഴ്നാട് തീരത്തും 11/7/2024 രാത്രി 11:30 വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക. അതിനിടെ ജൂണിൽ സംസ്ഥാനത്ത് കനത്ത മഴയാണ് പെയ്തത്. മാസങ്ങൾ നീണ്ടുനിന്ന വേനലിന് പിന്നാലെ എത്തിയ മഴയിൽ പലയിടത്തും വ്യാപക നാശനഷ്ടങ്ങളും പ്രധാന നഗരങ്ങളായ തിരുവനന്തപുരത്തും കൊച്ചിയിലും മിന്നൽ വെള്ളപ്പൊക്കങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അധികാരികൾ കൃത്യമായി ഇടപെട്ടത് അപകടമകറ്റി. ജൂലൈ മാസത്തിലെ ആദ്യ മഴയിൽ മഴ താരതമ്യേന കുറവായിരുന്നു. എന്നാൽ ജൂലൈ പകുതിക്ക് ശേഷം സെപ്റ്റംബർ വരെ രാജ്യത്ത് പൊതുവിലും കേരളത്തിലും സാധാരണയേക്കാൾ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. എൽനിനോ പ്രതിഭാസമാണ് വേനൽക്കാലത്ത് പതിവിൽ കൂടുതൽ ചൂടിന് കാരണമായത്. എൽനിനോ തുടർച്ചയായി ദുർബലമാവുകയുമാണ്. പകരമെത്തുമെന്ന് പറയുന്ന ലാനിന ഇനിയും ശക്തി പ്രാപിച്ചിട്ടുമില്ല. ലാനിനയെ സംബന്ധിച്ച് പ്രവചനങ്ങൾ ഏറെക്കുറെ അസാധ്യമാണ്. എന്നാൽ ലാനിന ശക്തി പ്രാപിച്ചാൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ സംസ്ഥാനത്ത് മഴ കനക്കുകയും പ്രളയസമാനമായ സാഹചര്യം ഉണ്ടായേക്കുമെന്നുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരള ഡയറക്ടർ പറയുന്നത്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അവർ വ്യക്തമാക്കി. ഓഖി ചുഴലിക്കാറ്റിനു ശേഷം കേരളത്തിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സിസ്റ്റം വളരെ മികച്ചതാണെന്നും അവർ പറയുന്നു. ഈ വർഷം പകുതി പിന്നിടുന്നതോടെ എൽനിനോ പ്രതിഭാസം അവസാനിക്കുമെന്നും അന്താരാഷ്ട്ര കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസികൾ പ്രവചിച്ചിരുന്നു. ആഗോളതലത്തിൽ കാലാവസ്ഥയെ ബാധിക്കുന്ന എൽനിനോ ദുർബലമാകാൻ തുടങ്ങിയെന്നും ഈ വർഷം ജൂണിനും ഓഗസ്റ്റിനുമിടയിൽ പൂർണ്ണമായും അവസാനിക്കുമെന്നും ഏപ്രിൽ മാസത്തിൽ തന്നെ പ്രവചിക്കപ്പെടുന്നു. എന്നാൽ ഇക്കാലയളവിൽ ലാനിന പ്രതിഭാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ഏജൻസികൾ അതേസമയത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഓഗസ്റ്റ് മാസത്തോടെ ലാനിന പ്രതിഭാസം രൂപം കൊള്ളുകയാണെങ്കിൽ ഇന്ത്യയിൽ ഇക്കൊല്ലം മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ ശക്തി പ്രാപിക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. ലാനിനയെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ ഏറെക്കുറെ അസാധ്യമായതിനാൽ ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും അന്താരാഷ്ട്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലാനിന പ്രതിഭാസം യാഥാർത്ഥ്യമായാൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ പതിവിൽ കൂടുതൽ മഴ ലഭിക്കും. ഏപ്രിൽ മാസത്തിലെ വിലയിരുത്തൽ ഇങ്ങനെയായിരുന്നു. പേരിന്റെ അർത്ഥം ചെറിയ പെൺകുട്ടി എന്നാണെങ്കിലും അങ്ങേയറ്റം വിനാശകാരിയാണ് ലാനിന. അതിതീവ്ര മഴയ്ക്കും കൊടുങ്കാറ്റിനും വരെ സാധ്യതയുണ്ട്. ഈ പ്രതിഭാസം ശക്തിപ്പെട്ടാൽ ലോകത്തെ ഒരു പ്രദേശത്തെ സമുദ്രജലത്തിന്റെ ചൂടും തണുപ്പും ആഗോള താപനിലയെ തന്നെ ബാധിക്കും. സാധാരണ സമുദ്രാവസ്ഥയിൽ ട്രേഡ് വിൻഡ് അഥവാ വാണിജ്യവാതം തെക്കേ അമേരിക്കയിൽ നിന്ന് ഏഷ്യയിലേക്ക് ഭൂമധ്യരേഖയിലൂടെ പടിഞ്ഞാറേക്കാണ് സഞ്ചരിക്കുന്നത്. സമുദ്രത്തിന് മുകളിലൂടെയുള്ള കാറ്റിന്റെ ചലനം അപ് വെല്ലിംഗ് എന്നറിയപ്പെടുന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നു. സമുദ്രോപരിതലത്തിന് താഴെയുള്ള തണുത്ത ജലം ഉയർന്നു പൊങ്ങി ചൂടുള്ള ഉപരിതല ജലത്തെ മാറ്റിസ്ഥാപിക്കുന്നതാണ് upwelling. News desk Keralakaumudi.